ഞാനൊരു കഥ പറയട്ടെ? കഥ പറയട്ടെ? കഥയിലൊരു ചോദ്യം ഉണ്ടാവും. പറഞ്ഞു തരുമോ? ഉത്തരം പറഞ്ഞു തരുമോ? ഉത്തരം പറഞ്ഞു തരുമോ? ഉറപ്പാണോ? ആ, എന്നാ ഞാൻ ചോദിക്കട്ടെ? ചോദിക്കാണേ. നിക്ക്. എന്താ ചോദ്യം എന്നറിയാമോ?
ആദു
ഒരു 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 ചോദ്യം. ആ, നമ്മുടെ ദസ്തുവിന്റെ വീട്ടില് നാല് കുട്ടികളുണ്ട്.
ഏ എന്തുട്ടാടാ?
എത്ര കുട്ടികളുണ്ട്? നാല് കുട്ടികളുണ്ട്. മനസ്സിലായോ? ആരുടെ വീട്ടില്? ദസ്തുവിന്റെ വീട്ടില് നാല് കുട്ടികളുണ്ട്. എത്ര കുട്ടികളുണ്ട്? നാല് കുട്ടികളുണ്ട്. ഒരു കുട്ടിയുടെ പേരെന്താണെന്നറിയാമോ? അലിഫ്. രണ്ടാമത്തെ കുട്ടിയുടെ പേരെന്താണെന്നറിയാമോ? ബാ. മൂന്നാമത്തെ കുട്ടിയുടെ പേരെന്താണെന്നറിയാമോ? അങ്ങനെയാണെങ്കിൽ നാലാമത്തെ കുട്ടിയുടെ പേരെന്താ? അല്ല, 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 അല്ല. ഒന്ന് ഒന്നും കൂടെ പറയാം, ഒന്നും കൂടെ പറയാം. നമ്മുടെ നമ്മുടെ ദസ്തുവിന്റെ വീട്ടില് നാല് കുട്ടികളുണ്ട്. അതിൽ ഒന്നാമത്തെ കുട്ടിയുടെ പേര് അലിഫ്, രണ്ടാമത്തെ കുട്ടിയുടെ പേര്, മൂന്നാമത്തെ കുട്ടിയുടെ പേര്. എങ്കിൽ നാലാമത്തെ കുട്ടിയുടെ പേരെന്താണ്? അല്ല. ഏതാന്ന് ഞാൻ പറയട്ടെ എന്നാല്. നിങ്ങൾ പറഞ്ഞ ഒന്നും അല്ല. ആരുടെ വീട്ടിലാണ്? ദസ്തുവിന്റെ വീട്ടിലല്ലേ? ദസ്തുവിന്റെ വീട്ടില് നാല് കുട്ടികളാണെങ്കിൽ അതിലൊരു കുട്ടി ആരാ? ദസ്തു അല്ലേ? ഒരു കു- ഒന്ന് ഒന്നാമത്തെ കുട്ടിയുടെ പേര് അലിഫ്, രണ്ടാമത്തെ കുട്ടിയുടെ പേര് ബാ, മൂന്നാമത്തെ കുട്ടിയുടെ പേര് താ. അങ്ങനെയാണെങ്കിൽ ആകെ നാല് കുട്ടികളല്ല വീട്ടിലുള്ളത്. ആകെ നാല് കുട്ടികളല്ല വീട്ടിലുള്ളത്. അപ്പൊ നാലാമത്തെ കുട്ടി ആരാ? ദസ്തു. ഏതാ നാലാമത്തെ കുട്ടി? ദസ്തുവിന്റെ വീട്ടില് നാല് കുട്ടികളാണെങ്കിൽ അലിഫും ബാവും താവും മൂന്ന് കുട്ടികളായി. അപ്പൊ നാലാമത്തെ കുട്ടി ആരാ? ദസ്തു. അപ്പൊ നിങ്ങൾ തോറ്റു. ആ, നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു. ആ, കണ്ടില്ലേ?